أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وآمنوا بما أنزلت مصدقا لما معكم ولا تكونوا أول كافر به ولا تشتروا بآياتي ثمنا قليلا وإياي فاتقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ബഖറയിലെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്താണ് നമ്മളിപ്പോൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നിങ്ങളുടെ അടുക്കലുള്ള പൂർവ്വഗ്രന്ഥങ്ങൾ ശരിവച്ചുകൊണ്ട് ഞാൻ അവതരിപ്പിച്ച ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. അതിനെ നിഷേധിക്കുന്നതിൽ നിങ്ങൾ മുമ്പന്മാരാകരുത്. എൻ്റെ വചനങ്ങൾക്ക് പകരം തുച്ഛവില വാങ്ങുകയും അരുത്. എന്നെ മാത്രം നിങ്ങൾ ഭയപ്പെടുക. ഈ ആയത്ത് കൊണ്ട് ഇതിനു മുമ്പത്തെ ആയത്തിൽ പറഞ്ഞ എന്നോട് ചെയ്ത കരാർ നിങ്ങൾ പാലിക്കുക എന്ന വചനം കൊണ്ട് ബൈബിളിലെ ആവർത്തനം പതിനെട്ടാം അധ്യായത്തിലെ പ്രവചനമാണ് ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാകുന്നു. അതായത് ബൈബിളിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞിരുന്നു, ഞാൻ അവരുടെ സഹോദരന്മാരിൽ നിന്ന് നിന്റെ പോലെ ഒരു പ്രവാചകനെ ഉണ്ടാക്കുമെന്ന്, ആ പ്രവാചകനെ വിശ്വസിക്കണമെന്ന്. ഈ കാര്യമാണ് മുമ്പത്തെ ആയത്തിൽ എന്നോടുള്ള കരാർ പൂർത്തിയാക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം. ആ പ്രവാചകൻ വരുമ്പോൾ അദ്ദേഹത്തിനെ വിശ്വസിക്കണമെന്ന കരാറായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത് ശരിവെച്ചുകൊണ്ട് ഞാൻ അവതരിപ്പിച്ചതിൽ, അതായത് ഈ വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ വിശ്വസിക്കുക എന്നും അതിനെ നിഷേധിക്കുന്നതിൽ നിങ്ങൾ മുമ്പന്മാർ ആകരുത് എന്നും ഈ ആയത്തിൽ പറയുന്നത്. കാരണം അത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രവചനമനുസരിച്ച് വന്ന ഗ്രന്ഥമാണ്, പ്രവാചകനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ നിങ്ങൾ നിഷേധിക്കരുത്. നിങ്ങൾ എന്നോട് ചെയ്ത കരാറാണ് അദ്ദേഹത്തിൽ വിശ്വസിക്കുമെന്നത്. അതുകൊണ്ട് നിങ്ങൾ അത് ലംഘിക്കരുത്. ഈ ഗ്രന്ഥത്തിൻ്റെ ഇറക്കത്തിലൂടെ ബൈബിളിലെ പ്രവചനമാണ് പൂർത്തിയായിരിക്കുന്നത്. അതുപോലെ തന്നെ ബനി ഇസ്രായേലിൽ വന്നിട്ടുള്ള പല പ്രവാചകന്മാരുടെയും പ്രവചനങ്ങളുണ്ടായിരുന്നു. ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളുടെ ആ പ്രവചനങ്ങളെല്ലാം സത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതിനെ നിങ്ങൾ നിഷേധിച്ചാൽ നിങ്ങളുടെ ഗ്രന്ഥങ്ങളെയും നിങ്ങൾ നിഷേധിക്കുന്നതിന് തുല്യമാണ്. അതിനുശേഷം ഹുസൂർ തിരുമനസ് മുസദ്ദിഖൻ ലിമാ മാക്കും എന്ന വിഷയത്തിൽ, അതായത് പൂർവ്വഗ്രന്ഥങ്ങളിൽ വന്ന പ്രവചനങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം പ്രവചനങ്ങളാണ് വിശുദ്ധ ഖുർആനിൻ്റെ വരവിലൂടെ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വരവിലൂടെ പൂർത്തിയാക്കപ്പെടുന്നത് എന്ന വിശകലനം ചെയ്യുകയാണ്. ബൈബിളിലെ പല പ്രവചനങ്ങളെയും എടുത്തു കാണിച്ചുകൊണ്ട് ആ പ്രവചനങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു എന്ന് വളരെ ചുരുങ്ങിയ നിലയിൽ പ്രതിപാദിക്കുകയാണ്.
അതിലൊരു പ്രധാനപ്പെട്ട പ്രവചനമാണ് ഉൽപ്പത്തിയിലെ പതിനാറാമത്തെ അധ്യായത്തിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ ഹാജറ അലൈഹി ഇസ്ലാമിന് ഇറങ്ങിയ ഇൽഹാം രേഖപ്പെട്ട് കിടക്കുന്നു. അതായത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവുമായ ഹാജറ അലൈഹി ഇസ്ലാമിന് ഇറങ്ങിയ ഇൽഹാം അതിപ്രകാരമാണ്. യഹോവയുടെ ദൂതൻ അവളോട് പറഞ്ഞു, ഞാൻ നിന്റെ സന്താനത്തെ വളരെ കൂടുതലാക്കും, അവരെ എണ്ണുവാൻ കഴിയുകയില്ല. യഹോവയുടെ ദൂതൻ കൂടി അവളോട് പറഞ്ഞു, ഇങ്ങനെ നീ ഗർഭിണിയാകുന്നു, നീ ഒരു മകനെ പ്രസവിക്കും, അവൻ്റെ പേര് ഇസ്മായിൽ എന്ന് വിളിക്കണം. യഹോവ നിന്റെ കഷ്ടം കേട്ടിരിക്ക കൊണ്ടത്രേ. അവൻ മനുഷ്യർക്ക് വിരുദ്ധനായ മനുഷ്യനായിരിക്കും, അവൻ്റെ കൈ ഏവർക്കും വിരോധമായിരിക്കും, ഏവരുടെയും കൈ അവന് വിരോധമായിരിക്കും. അവൻ തൻ്റെ സഹോദരന്മാരുടെ സന്നിധിയിൽ വസിക്കും. ഈ പ്രവചനത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയും ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയെപ്പോലെ ഒരുപാട് പുരോഗതി പ്രാപിക്കുകയും എണ്ണാൻ സാധിക്കാത്തത്ര വ്യാപിക്കുകയും ചെയ്യുന്നതാണ് എന്നാണ്. രണ്ടാമത്തെ കാര്യം, ലോകം മുഴുവനും അസൂയപ്പെടും വിധം അവർ ലോകത്ത് പ്രശസ്തി നേടുന്നതാണ് എന്ന്. മൂന്നാമത്തെ കാര്യം, ലോകം അവരെ എതിർക്കുന്നതാണ്, എന്നാൽ അതുകൊണ്ടൊന്നും അവർ നശിച്ചു പോകുന്നതല്ല, മറിച്ച് അവർ ലോകത്ത് വിജയം പ്രാപിക്കുന്നതാണ്. ഈ പ്രവചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആഗമനത്തോടു കൂടി പൂർത്തിയാവുകയുണ്ടായി. ഈ പറഞ്ഞ മൂന്ന് കാര്യവും അക്ഷരം പ്രതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ പൂർത്തിയാവുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നില്ലായിരുന്നെങ്കിൽ ഈ പ്രവചനം സത്യമാകുമായിരുന്നില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും ഖുർആനും വന്നുകൊണ്ട് ബൈബിളിനെ സത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിശുദ്ധ ഖുർആൻ ബൈബിളിൻ്റെ മുസദ്ദിഖ് ആവുകയാണ് ചെയ്യുന്നത്. തസ്ദീഖ് നമ്പർ ടു, അതായത് മുസദ്ദിഖൻ ലിമാ മാക്കും എന്നതിന് രണ്ടാമത്തെ ഉദാഹരണം. ആവർത്തനം പതിനെട്ടാം അധ്യായത്തിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ അവരുടെ സഹോദരന്മാരിൽ നിന്ന് നിന്റെ പോലൊരു പ്രവാചകനെ ഉണ്ടാക്കും. ഞാൻ എൻ്റെ വചനങ്ങൾ അവൻ്റെ വായിലിടും. ഞാൻ അവനോട് കൽപ്പിക്കുന്നത് എല്ലാം അവൻ അവരോട് പറയും. എൻ്റെ നാമത്തിൽ അവൻ പറയുന്ന എൻ്റെ വചനങ്ങൾ കേൾക്കാതിരിക്കുന്ന മനുഷ്യനെ ഞാൻ തന്നെ ചോദ്യം ചെയ്യും. എന്നാൽ എൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കാത്ത വാക്കുകൾ പറയുവാനും അല്ലെങ്കിൽ മറ്റു ദേവന്മാരുടെ നാമത്തിൽ സംസാരിക്കുവാനും ധൈര്യപ്പെടുന്ന പ്രവാചകൻ മരിക്കണം. ഈ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ഭാഗങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പൂർത്തിയായതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമത്തെ കാര്യം, സഹോദരന്മാരായ ഇസ്മായിൽ സന്തതികളിൽ ഒരു പ്രവാചകൻ വരുന്നതാണ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്മായിൽ സന്താന പരമ്പരയിൽ വരികയുണ്ടായി. രണ്ടാമത്തെ കാര്യം, മൂസാ നബി അലൈഹി ഇസ്ലാമിന് സമാനമായ പ്രവാചകനാണ് എന്ന് പ്രവചനത്തിൽ പറയുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പോലെ തന്നെ ശരീഅത്ത് കൊണ്ടുവന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൂടാതെ പല കാര്യങ്ങളും മൂസാ നബിയുമായി സാമ്യത ഉള്ളതായി നമുക്ക് ഖുർആനിൽ നിന്നും അതുപോലെ തന്നെ നബി തിരുമേനിയുടെ ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
മൂന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ വചനങ്ങൾ അവൻ്റെ വായിൽ ഇടും എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഏത് രീതിയിലാണോ ഇറങ്ങിയത് അത് അതേപടി ജനങ്ങൾക്ക് കേൾപ്പിക്കുന്നതാണ്. മുൻകാല പ്രവാചകന്മാർ പൊതുവെ അവർക്ക് ഇറങ്ങിയ ഇൽഹാം അവരുടേതായ വാക്കുകളിൽ അവർ ജനങ്ങൾക്ക് കേൾപ്പിക്കാറായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റേതായ ഒന്നും ചേർക്കാതെ തന്നെ ഇറങ്ങിയ ഇൽഹാം അതേപോലെ തന്നെ കേൾപ്പിക്കുകയാണ് ഉണ്ടായത്. നാലാമത്തെ കാര്യം, അവൻ അള്ളാഹുവിൻ്റെ കലാം നിർഭയനായി ജനങ്ങൾക്ക് മുമ്പാകെ കേൾപ്പിക്കുന്നതാണ്. ഇതും നബി തിരുമേനിയുടെ ജീവിതത്തിൽ വളരെ വ്യക്തമായി പൂർത്തിയായതാണ്. അഞ്ചാമത്തെ കാര്യം, എൻ്റെ നാമത്തിൽ അവൻ പറയുന്ന എൻ്റെ വചനങ്ങൾ, അതായത് അള്ളാഹുവിൻ്റെ പേരെടുത്തുകൊണ്ടാണ് അവൻ്റെ വചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യർക്ക് കേൾപ്പിച്ചത്. ഓരോ സൂറത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൽകിയിരിക്കുന്നു. ഓരോ വചനങ്ങളും കേൾപ്പിച്ചത് അള്ളാഹുവിൻ്റെ പേരിലാണ്. ആറാമത്തെ കാര്യം, ഇതിനെ നിഷേധിക്കുന്നവർ ഉണ്ടായിരിക്കുന്നതാണ് എന്നതാണ്. ഇതും വളരെ വ്യക്തമായിട്ട് പൂർത്തിയാവുകയുണ്ടായി. ഏഴാമത്തെ കാര്യം, ഈ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും കള്ളവാദിയായി മുന്നോട്ട് വന്നാൽ അവനെ ഞാൻ നശിപ്പിക്കുമെന്ന് പ്രവചനത്തിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ അക്രമങ്ങളിൽ നിന്നും സുരക്ഷിതനായി എന്നത് സത്യവാദിയായിരുന്നു എന്നതിന് തെളിവാണ്. ഇങ്ങനെ ഈ പ്രവചനത്തിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പൂർത്തിയായതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ മുസദ്ദിഖൻ ലിമാ മാക്കും എന്ന വചനം പ്രകാരം ബൈബിളിൽ വന്നിട്ടുള്ള ഈ വചനം വിശുദ്ധ ഖുർആനിലെ വരവോടുകൂടി സത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആഗമനത്തോടു കൂടി സത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെയും ചില പ്രവചനങ്ങൾ ബൈബിളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സുകളിൽ അത് വിവരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.